മരണക്കിടക്കയിൽ വെച്ച് കുരുമുത്തച്ഛനായ ഭീഷ്മരോട് എല്ലാത്തരം യുദ്ധങ്ങളിലും ഏറ്റവും മികച്ച ആയുധം ഏതാണെന്ന് നകുലൻ ചോദിക്കുന്നു. സ്വന്തം അഭിപ്രായത്തിൽ വില്ല്, കുതിര, രഥം എന്നിവ നഷ്ടപ്പെട്ടാലും ഒരു സമർത്ഥനായ വാൾപ്പയറ്റുകാരന് വാൾ തന്നെ ധാരാളം എന്നാണ് തന്റെ അഭിപ്രായമെന്ന് നകുലൻ പറയുന്നു. വാളിന്റെ ഉത്ഭവത്തെക്കുറിച്ചും ഉദ്ദേശത്തെക്കുറിച്ചും അതിന്റെ ആദ്യ ആചാര്യനെക്കുറിച്ചും നകുലൻ മുത്തച്ഛനോട് ചോദിക്കുന്നു. അങ്ങനെ ഭീഷ്മർ ആ കഥ പറയുന്നു. ദേവന്മാർ പുരാതന കാലത്ത് പ്രപഞ്ച സൃഷ്ടാവായ ബ്രഹ്മാവിനെ സമീപിച്ച് അസുരന്മാരുടെ അന്യായമായ ഭരണത്തിനും ദുഷ്പ്രവൃത്തികൾക്കും എതിരെ പ്രതിഷേധിക്കുന്നു. ബ്രഹ്മാവ് ഋഷിമാരിലും ദേവന്മാരിലും പ്രധാനികളുമായി ഹിമാലയത്തിനരികിൽ ഒരു യാഗം നടത്താൻ തീരുമാനിക്കുന്നു. യാഗത്തിനിടെ ഒരു ഭയാനകമായ ജീവി ഉയർന്നു വരുന്നു. തീജ്വാലകൾ വിതറിയ ആ ജീവി മൂർച്ചയുള്ളൊരു വാളിന്റെ രൂപം സ്വീകരിച്ചു. ഈ വാളിന്റെ പേര് അസി എന്നായിരുന്നു. അതുവരെ സൃഷ്ടിക്കപ്പെട്ട എല്ലാ ആയുധങ്ങളുടെയും പിന്നിലെ പ്രാഥമിക ശക്തി. ബ്രഹ്മാവ് ആ വാള് ശിവന് നൽകി. പാപികളെയും ദുഷ്ടന്മാരെയും താഴെയിറക്കി ധർമ്മം പുനഃസ്ഥാപിക്കാൻ ആവശ്യപ്പെട്ടു. പിന്നീട് ശിവൻ ഈ വാള് വിഷ്ണുവിന് നൽകി. കാലക്രമേണ വിഷ്ണു വാൾ മരീചിക്ക് നൽകി. നിരവധി യോദ്ധാക്കൾ അത് ഉപയോഗിച്ചതിന് ശേഷം ആ വാൾ ഭരദ്വാജന് ലഭിച്ചു. ഭരദ്വാജനിൽ നിന്നും അദ്ദേഹത്തിന്റെ മകനായ ദ്രോണന് ഈ വാൾ ലഭിച്ചു. മഹാഭാരത യുദ്ധത്തിൽ ദ്രോണർ ഈ ആയുധം ഉപയോഗിച്ചിട്ടുണ്ട്. ദ്രോണരുടെ മരണശേഷം വാൾ കൃപാചാര്യർ ഏറ്റെടുത്തു. കൃപാചാര്യർ ആ വാള് പിന്നീട് നകുലനാണ് സമ്മാനിച്ചത്. നകുലനിൽ നിന്നും വാള് പരീക്ഷത്തിനും പരീക്ഷത്തിൽ നിന്ന് ജനമേജയനും ലഭിച്ചു. പിന്നീട് ജനമേജയന്റെ മകനായ ശതാനികനും ലഭിച്ചു. ഇന്ദ്രിയ സുഖങ്ങൾ വെടിഞ്ഞ ശതാനികൻ ആത്മീയ അറിവ് നേടി മോക്ഷം നേടുകയും ചെയ്തു. യഥാർത്ഥ ഉടമയായ ദ്രോണാചാര്യരുടെ മകനായ അശ്വത്ഥാമാവ് തിരിച്ചെത്തുന്നതുവരെ വാൾ കൃപാചാര്യർ സൂക്ഷിക്കുന്നു.